ഇംഗ്ലീഷ് മരുന്ന് വിപണന രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ഷഹറാസ് മെഡിക്കൽസിന്റെ പുതിയ ബ്രാഞ്ച് കല്ലാച്ചി വിംസ് റോഡിൽ പ്രവർത്തനമാരംഭിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. ഇംഗ്ലീഷ് മരുന്ന് വിപണന രംഗത്ത് കാര്യക്ഷമതയോടും വിശ്വസ്തയോടും കൂടി പ്രവർത്തിച്ചു വരുന്ന ഷഹറാസ് മെഡിക്കൽസ് ഇനിയും ഉയരങ്ങളിലെത്തട്ടെ എന്ന് തങ്ങൾ ആശംസിച്ചു.
കല്ലാച്ചിയിൽ തുടക്കം കുറിച്ചിട്ടുള്ള ന്യൂ ഷഹനാസ് മെഡിക്കൽ ഷോപ്പ് ഏറെ സൗകര്യത്തോടു കൂടി ഇന്ന് സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ നാൽപ്പത് വർഷം പഴക്കമുള്ള ഈ ഒരു പരിചയസമ്പന്നതയിൽ ഒരു പുതിയ ഒരു ഔട്ട്ലെറ്റ് കൂടി ഇവിടെ തുറക്കുമ്പോൾ ഏറെ ആശ്വാസവും ഈ പ്രദേശത്തുകാർക്ക് വലിയ സന്തോഷവുമാണ്. എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ ഈ സംരംഭത്തിന് നേരുകയാണ്. അസ്സലാമു അലൈക്കും.
വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഷഹറാസ് മെഡിക്കൽസ് നാട്ടിലെ ജനങ്ങളുടെ വിശ്വാസമാർജിച്ച സ്ഥാപനമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി പറഞ്ഞു.
വളർന്നു വരുന്ന നാദാപുരത്തെ വാണിജ്യ ലോകത്തേക്ക് ന്യൂ ഷഹറാസ് മെഡിക്കൽസ് കൂടി പുതിയ സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. ഷഹറാസ് മെഡിക്കൽസ് ഏറെ പാരമ്പര്യമുള്ള മെഡിക്കൽ ഷോപ്പാണ്. പുതിയ സംവിധാനത്തിൽ പുതിയ സൗകര്യത്തോടു കൂടി കല്ലാച്ചി വിംസ് റോഡിൽ ആരംഭിച്ച ഈ സ്ഥാപനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും.
ജനപ്രതിനിധികളും വ്യാപാര പ്രമുഖരും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുമടക്കം നിരവധി പേരാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ കല്ലാച്ചിയിൽ പ്രവർത്തിച്ചു വരുന്ന ഷഹറാസ് മെഡിക്കൽസ് എന്ന സ്ഥാപനം വളരെ നല്ല നിലയിൽ ഇതുവരെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ മെയിൻ റോഡിലുള്ള തിക്കും അതുപോലെ തന്നെ വാഹനം നിർത്തിക്കൂടാത്ത പ്രയാസം, അതൊക്കെ കാരണം സൗകര്യപ്രദമായ രീതിയിൽ വിംസ് റോഡിലും കൂടി ഒരു ബ്രാഞ്ച് തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചതാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഹോം ഡെലിവറി അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
News desk, media vision.